പതിവ് മുടക്കാതെ ഇത്തവണയും ഉണ്ണി നമ്പൂതിരിയുടെ സംഘം ഓണസമ്മാനവുമായി പാണക്കാടെത്തി. ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ ഓണസമ്മാനമാണ് സാദിഖലി തങ്ങൾക്ക് കൈമാറിയത്. തരണനല്ലൂർ തന്ത്രി കുടുംബാംഗമായ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ ഓണസമ്മാനമാണ് പാണക്കാട് സാദിഖലി തങ്ങൾക്ക് കൊടുത്തയച്ചത്. ഓണക്കോടിയും ശർക്കര വരട്ടിയും പായസവും ഉണ്ണിയപ്പവുമായി തന്ത്രി അയച്ച സംഘം ഉത്രാട തലേന്നാണ് പാണക്കാട്ടെ വീട്ടിലെത്തിയത്.
ഉണ്ണി നമ്പൂതിരി എല്ലാ വർഷവും ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലായിട്ട് കൂടുതലായിട്ട് ഞങ്ങളോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ വന്നു ഓണാശംസകൾ നേരും. ക്ഷേത്രത്തിലെ പരിപാടികൾക്ക് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ക്ഷണിക്കാറുണ്ട്, ഞങ്ങൾ അവിടെ പോകാറുണ്ട്. ആ ക്ഷേത്രത്തിലെ സഹായവും നമ്മുടെ ആളുകളൊക്കെ അവിടെ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സന്തോഷാവസരത്തിൽ വീണ്ടും അദ്ദേഹം ഞങ്ങൾക്ക് ആശംസ നേരാനായി വന്നിരിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനങ്ങളാണല്ലോ ഇനി വരാനിരിക്കുന്നത്. ഈ വർഷത്തെ ഓണത്തിന് ആർഭാടപൂർവ്വമുള്ളൊരു ആഘോഷം ഗവൺമെന്റ് എല്ലാവരും ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വാസ്തവത്തിൽ നമ്മുടെ ഓണം, മലയാളിയുടെ ഓണം എന്നുള്ള ഇത്തവണ നേരത്തെ തന്നെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ അതിന് ശേഷമുള്ള നാളുകളിൽ എല്ലാവരും ഒരുമയോടെ ഒറ്റക്കെട്ടായിട്ട് വിഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, പണങ്ങൾ പണം പങ്കുവെച്ചുകൊണ്ട്, എന്നതുപോലെ തന്നെ അവിടെ സേവനങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി ജാതി മത ഭേദമന്യേ മാവേലി നാടിന്റെ ആ ഒരു മഹത്വം അത് കാഴ്ചവെക്കാൻ ആ വയനാട് ദുരന്തത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ നമുക്ക് സാധിച്ചു. അപ്പോൾ സെപ്റ്റംബർ ആദ്യം തന്നെ നമ്മൾ ഓണം വാസ്തവത്തിൽ ആഘോഷിച്ചിരിക്കുകയാണ്. ഇത് അതിൻ്റെതായ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഈ ഓണ ആഘോഷവും. ഏതായാലും സന്തോഷമുണ്ട്.
ആശംസാ കാർഡിനൊപ്പം ഇത്തവണ ഒരു ഒലീവ് മരത്തിന്റെ തൈ കൂടി തന്ത്രി കൊടുത്തയച്ചിരുന്നു. ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിനായി ഒരു പണക്കിഴിയും ഉണ്ടായിരുന്നു. കേരളത്തിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ താന്ത്രിക അവകാശിയാണ് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി. നിലവിൽ കണ്ണൂരിലെ പയ്യന്നൂർ തന്ത്രിമഠം കേന്ദ്രമാക്കിയാണ് പ്രവർത്തനങ്ങൾ.
എന്താ ചോദിച്ചാൽ ആത്മാവിൻ്റെ സന്നിധിയിലേക്ക് എത്താന്നുള്ളത് ഒരു ടൂളായിട്ട് ഇപ്പം എനിക്ക് കിട്ടിയത് എന്നാൽ ഈ തന്ത്രി അവിടെ വരികയും ഞങ്ങളെ ഈ റിനോവേഷൻ വർക്കിൻ്റെ മേൽനോട്ടം വഹിച്ചപ്പോൾ അങ്ങനെ തങ്ങളെ പോയി കാണണം. പിന്നെ പ്രതിനിധിയായിട്ട് തങ്ങൾ രണ്ടു പ്രാവശ്യം ആ അമ്പലമുറ്റത്ത് വന്ന് പ്രസംഗിക്കുകയും അവിടെ നടന്ന എല്ലാ പരിപാടിയിലും വളരെ ഭംഗിയായി പങ്കെടുത്ത് ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ചൊരിഞ്ഞ് ആ നന്മനസ് തന്ത്രി എപ്പോഴും ഓർക്കുകയും ഈ ഓണക്കാലത്ത് അദ്ദേഹത്തിന് ഈ ഓണ ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞാൽ നബിദിന നബിതിരുമേനി ജന്മദിനവും ഓണവും എല്ലാവർക്കും സന്തോഷമുള്ളതാണെങ്കിലും കുറച്ച് നമ്മളെ ഈ പ്രളയത്തിൻ്റെയൊക്കെ ഒരു ദുഃഖം കലർന്നതാണെങ്കിലും അവിടെ പോയിട്ട് അദ്ദേഹത്തിനെ കണ്ട് ഒരു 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 ആ പുടവ കൊടുക്കാനും എന്നെ ഏൽപ്പിച്ചത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നത്.
മുൻപ് ക്ഷേത്ര നവീകരണ ചടങ്ങുകളിൽ പങ്കെടുത്ത് തന്ത്രിയും തങ്ങളും ചേർന്ന് രചിച്ച മതസൗഹാർദ്ദത്തിന്റെ പുതുചരിത്രം രാജ്യാന്തര മാധ്യമങ്ങളിൽ പോലും വലിയ വാർത്തയായിരുന്നു. തലയൂർ വിനയരാജൻ മൂസത്, ഗോപിനാഥ്, ബാലകൃഷ്ണൻ നായർ, ദിലീപ് എന്നിവരടങ്ങിയ സംഘമാണ് സമ്മാനവുമായി എത്തിയത്. ബഷീർ അലി തങ്ങൾ, മുനവർ അലി തങ്ങൾ എന്നിവരെയും സംഘം കണ്ടു.
Abdurahman Randathani, Ashraf Kokkur, P A Jabbar Haji, P V Ahmed Saju എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.